അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ونشهد أن سيدنا محمدا صلى الله عليه وسلم عبده ورسوله ورسوله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا. صدق الله مولانا العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين شاكرين والحمد لله رب العالمين. وقال حبيبنا وشفيعنا محمد رسول الله صلى الله عليه وسلم: إن الرجب شهر الله وشعبان شهري ورمضان شهر أمتي. شفيع الورى محمد رسول الله صلى الله عليه وسلم. ولا حبيبك من سرى في ليلة لعلاك فابتهج العلا لسراه. أزكى الصلاة مع السلام المرتضى ما أشرقت أرض النهى لسناه. والآل والأصحاب ما داع دعا بعد الضرعة فاستجيب دعاه. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹി അൽഫമറ. അള്ളാഹു ജല്ല വഅല അള്ളാഹുവിൻ്റെ പ്രവിശാലമായ ഖുദ്റത്തിൽ നിന്ന് നമുക്കെല്ലാവർക്കും പരിശുദ്ധ അള്ളാഹുവിൻ്റെ മാസമായ റജബിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് മിഫ്താഹുൽ ഖുലൂബിലെ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഒരുമിച്ച് കൂടിയ മജ്ലിസു മാഹിദ്ദുനൂബ് ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ ത്വാഅത്തിലും അള്ളാഹുവിൻ്റെ റിളയിലും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി യാ റസൂലല്ലാ യാ ഹബീബ് അല്ലാ ഹബീബിൻ്റെ റിളയിൽ സ്വീകരിക്കാൻ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി. അൽഹംദുലില്ലാഹ് സുമ അൽഹംദുലില്ലാഹി അൽഫമറ. അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. മിഫ്താഹുൽ ഖുലൂബിലുള്ള ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ജമാദുൽ ആഖിർ അവസാനം വെള്ളിയാഴ്ച രാവ് തുടങ്ങി റജബിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് വരെ തുടങ്ങിയ ലക്ഷക്കണക്കിന് സ്വലാത്തുൽ ഫാത്തിഹ് നമ്മുടെ പല ഗ്രൂപ്പുകളിലായി പല സഹോദരന്മാർ സഹോദരിമാർ ചൊല്ലി അറിയിച്ചു. അൽഹംദുലില്ലാ, സന്തോഷം. അവർ അവരുടേതായിരിക്കുന്ന ജീവിതത്തിലെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, കടങ്ങൾ, ദുരിതങ്ങൾ, എല്ലാ ആശങ്കകളും അറിയിച്ച് ഈ പരിശുദ്ധമായ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാം. അള്ളാഹു നമ്മുടെ ദുആ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ലോകത്ത് പല ടെക്നോളജികളും വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രതിദിനം ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ വളരെയധികം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് വെറും രണ്ട് മണിക്കൂർ കൊണ്ട് മെട്രോ, ബുള്ളറ്റ് മെട്രോ എന്ന ട്രെയിനിലൂടെ യാത്ര ചെയ്യാവുന്ന സംവിധാനം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചോടുകൂടെ കേരളത്തിൽ അതിനുള്ള സംവിധാനം ഒരുങ്ങുമെന്ന് അറിയാൻ കഴിയും. യൂറോപ്യൻ കൺട്രികളിലേക്കും മറ്റു വിദേശ രാജ്യങ്ങളിലൊക്കെ പതിനാറും പതിനെട്ടും മണിക്കൂറുകൾ യാത്ര ചെയ്യേണ്ടുന്ന, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യേണ്ടുന്ന ആ യാത്രകൾ സൂപ്പർസോണിക് വിമാനങ്ങൾ കണ്ടെത്തലോടുകൂടെ അത് വളരെ കുറഞ്ഞ മണിക്കൂറുകൾ കൊണ്ട് ആ രാജ്യങ്ങളിലെത്താൻ കഴിയുമെന്ന് ഈ അടുത്ത് വാർത്തയിൽ നാം വായിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതിനെല്ലാം സംവിധാനങ്ങൾ, ടെക്നോളജികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഈ ദുനിയാവിൽ ഉണ്ടായിരിക്കുമ്പോൾ അള്ളാഹു ജല്ല വഅലയുടെ പ്രവിശാലമായ ഖുദ്റത്ത്, ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ വസ്തുക്കളുടെ മേൽ കഴിവുള്ളവനാണ്. ആ ഖാദിറായ റബ്ബിൻ്റെ കഴിവുകളിൽ പ്രധാനപ്പെട്ട ഒരു മുത്തുനബിയുടെ മുഅ്ജിസത്തിലേക്ക് ചേർത്ത് പറയേണ്ടുന്ന ഒരു സംഭവത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നത്. എന്തിനാണ് ടെക്നോളജിയെക്കുറിച്ച് ഞാൻ പറഞ്ഞത്? എന്തിനാണ് ബുള്ളറ്റ് മെട്രോയെക്കുറിച്ച് പറഞ്ഞത്? എന്തിനാണ് സൂപ്പർസോണിക് വിമാനത്തെക്കുറിച്ച് പറഞ്ഞത്? കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ യാത്ര ചെയ്യാൻ സം കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ ദൈർഘ്യമായ യാത്രകൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്താൻ കഴിയുന്ന സംവിധാനങ്ങൾ. നിങ്ങൾ നോക്കൂ, ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഹബീബായ നബി തങ്ങളുടെ യാത്രയെക്കുറിച്ച് ലോകത്ത് തുല്യതയില്ലാത്ത ഒരു യാത്രയായിരുന്നു ഇസ്രാ മിഅ്റാജ്. നമുക്കെല്ലാവർക്കും അറിയാം, ചെറുപ്പകാലം മുതലേ മദർസയിലെ നമ്മുടെ ഉസ്താദുമാരും മറ്റും ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഇസ്രാ മിഅ്റാജ് അത് ഹക്കാണ്, വളരെയധികം സത്യമായൊരു യാഥാർത്ഥ്യമാണ്. സുന്നികളല്ലാത്ത ചില വഹാബികൾ അതിനെ സ്വപ്നമെന്നും പൊയ്ക്കിനാവെന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാറുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ റജബ് ഇരുപത്തിയേഴാം രാവ് വളരെയധികം മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആദരിക്കപ്പെടേണ്ട ഒരു രാവാണ്. ആ രാവ് ഹബീബായ മുത്തുറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ പ്രവിശാലമായ ചരിത്രമാണ്, ഹദീസാണ്. അത് ഞാൻ വളരെ ചുരുക്കി ബറക്കത്തിന് വേണ്ടി പറയുന്നു എന്ന് മാത്രം. ഉമ്മഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടന്നുറങ്ങുന്ന മുത്തുനബിയെ ബുറാക്ക് എന്ന വാഹനത്തിൽ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം വരികയും അവിടെ നിന്ന് മക്കത്തുൽ മുക്കറമയിൽ നിന്ന് ഫലസ്തീനിലുള്ള മസ്ജിദുൽ അക്സയിലേക്ക് നിശാ പ്രണയ പ്രയാണം നടത്തിയതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രായിൽ നമുക്ക് കാണാൻ കഴിയും. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അക്സ അല്ലദീ ബാറക്നാ ഹൗലഹു. സുബ്ഹാന എന്ന വാക്കുദ്ദേശിക്കുന്ന ആശ്ചര്യകരമായ അത്ഭുതകരമായ അജായിബുകളെ വിശദീകരിക്കുമ്പോഴാണ് സുബ്ഹാന എന്ന വാക്ക് പറയുക. അപ്പോൾ അവിടെ ഒരു അത്ഭുതകരമായൊരു സംഭവ യാത്രയെക്കുറിച്ച് പറയുമ്പോൾ അവിടെ സുബ്ഹാന എന്ന അള്ളാഹു താല കൊണ്ടുവന്നു പരിശുദ്ധ ഖുർആനിൽ. അസ്റാ ബി അബ്ദിഹി, അവൻ്റെ അടിമയുമായി നിശാപ്രയാണം നടത്തി. അസ്ര എന്ന് രാത്രിയിൽ യാത്ര ചെയ്യുന്നതിനാണ്.
പറയുന്നു. ബി അബ്ദിഹി ബി റൂഹിഹി വജസദിഹി, ജലാലൈനി പോലെയുള്ള ബൈളാവികളും എല്ലാ എല്ലാ പരിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീറുകളും കാണാൻ കഴിയും. അതൊരു സ്വപ്നമായിരുന്നില്ല. ബി റൂഹിഹി വജസദിഹി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ബോഡിയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ റൂഹും ആയിട്ട് തന്നെയാണ് യാത്ര നടത്തിയത്. ലൈലം മിനൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്ന് രാത്രിയുടെ കുറഞ്ഞ സമയത്തിൽ മസ്ജിദുൽ ഹറാം ബൈത്ത് മക്കത്തുൽ മുക്കറമയിൽ നിന്ന് ഇലൽ മസ്ജിദുൽ അക്സല്ലദി ഇലൽ മസ്ജിദുൽ അക്സ, ഫലസ്തീനിലെ ഇന്ന് നമ്മൾ കാണുന്ന ഫലസ്തീൻ, മരുന്നില്ലാത്ത, വെള്ളം ഇല്ലാത്ത, ഭക്ഷണമില്ലാത്ത, നരകയാതന അനുഭവിക്കുന്ന, യുദ്ധത്തിൻ്റെ കൊടുമ്പിരി കൊള്ളുന്ന, യാതനകളും വേദനകളും കണ്ണീർ ചാലുമായി കഴിയുന്ന പാവങ്ങളിൽ പാവങ്ങളും നിരപരാധികളുമായ ഫലസ്തീനിൻ്റെ മണ്ണിലേക്ക് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബ് റഹ്മത്തുള്ളാഹി അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ ആ ഇസ്രായിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നു, ലൈലം മിനൽ മസ്ജിദുൽ അക്സ ഇലൽ മസ്ജിദുൽ മിനൽ മസ്ജിദുൽ ഹറാം ഇലൽ മസ്ജിദുൽ അക്സ അല്ലദീ ബാറക്നാ ഹൗലഹു. മസ്ജിദുൽ അക്സയുടെ ചുറ്റുഭാഗം ബി കുബൂരി അംബിയ വസാലിഹീൻ, സജ്ജനങ്ങളുടെയും അമ്പിയാക്കളുടെയും ഖബറുകളെ കൊണ്ട് ബറക്കത്ത് ചെയ്യപ്പെട്ട ആ മസ്ജിദുൽ അക്സയിലേക്ക് എന്തു ചെയ്തു? അള്ളാഹുവിൻ്റെ ഹബീബിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിശാപ്രയാണം നടത്തി. വളരെ കുറഞ്ഞ സമയം കൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിനെ നിശാപ്രയാണം നടത്തി. ഫീ സമനിൽ ലാ യുഖ്ബലു തഖ്സിമു ബിഹാൽ, അതിനെ വിവക്ഷിക്കാൻ, അതിനെ വിഭജിക്കാൻ കഴിയാത്ത രൂപത്തിൽ ഉള്ള കുറഞ്ഞ സമയം കൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിനെ നിശാപ്രയാണം നടത്തി. വഹുമ്മ ഉനാ ഹുനാകൽ അംബിയ വറുസുൽ വൽ മലായിക്കത്തുൽ റൂഹാനിയ, അമ്പിയാക്കൾക്കും മലക്കുകളും മുർസലീങ്ങൾക്കും എല്ലാം അള്ളാഹുവിൻ്റെ ഹബീബ് അവിടെ ഇമാമായി നിന്നു. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അമ്പിയാ മുർസലുകൾക്കും അവിടെ അമ്പിയാക്കൾക്കും മുർസലുകൾക്കും മലായിക്കത്തിനൊക്കെ അവിടെ ഇമാമായി അള്ളാഹിൻ്റെ ഹബീബ് നിന്നു. അപ്പോൾ അവരെക്കാളെല്ലാം ഏറ്റവും മുക്കറബായ മുത്തഹറായ മുനവ്വറായ ഒരു നബി നമ്മുടെ മുത്തുനബിയാണ്. ഉലുൽ അസ്മിൽ ഏറ്റവും പ്രധാനപ്പെട്ട നബി നമ്മുടെ മുത്തുനബിയാണ്. ഇരുപത്തിയഞ്ച് നബിമാരെ പറഞ്ഞതിലും ഏറ്റവും പ്രധാനപ്പെട്ട നബി നബി മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളെ പറഞ്ഞതിലും ഏറ്റവും പ്രധാനപ്പെട്ട നബി എൻ്റെ നബിയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നബിക്ക് ആരെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട നബി നമ്മുടെ നബിയാണ്. വ അമ്മ വ അമ്മ ഹുനാകൽ അംബിയ വൽ മുർസല വറുസുല വൽ മലായികത്ത റൂഹാനിയ. മനസ്സിലായി? എന്നിട്ടോ സുമ്മ ഒരു ജബി എങ്ങനെ എന്നെ കൊണ്ട് കയറി ഇലസമാവാത്തി ആകാശ ലോകത്തേക്ക്, ഏഴാകാശങ്ങളിലേക്ക്. ഫലഖി ആദം ഫിൽ ഊല, അങ്ങനെ ഒന്നാമത്തെ ആകാശത്തിൽ ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹുവിൻ്റെ ഹബീബ് കണ്ടുമുട്ടുകയാണ്. ഒന്നാമത്തെ ആകാശത്തിൽ സയ്യിദുനാ അബുൽ ബഷർ ആദ്യ പിതാവായ ആദം നബി അലൈഹി സ്വലാമിനെ കണ്ടു. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദം നബി അലൈഹി സ്വലാമിനെ കണ്ടുമുട്ടി. ആദം നബി അലൈഹി സ്വലാം ആദം നബി അലൈഹി സ്വലാം ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങളെ ആദം നബി അലൈഹി സ്വലാം ഫഖീല ചോദിക്കപ്പെട്ടു, മൻ ഹാദ ധാരാൻ? ഖാല ജിബ്രീൽ, ജിബ്രീലാണ്. ഖീല വമൻ മഅക, നിങ്ങളുടെ കൂടെ ആരാണ്? ഖാല മുഹമ്മദും, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖീല വഖദ് ഉർസില ഇലൈഹി, ഇതിലേക്ക് അയക്കപ്പെട്ടിട്ടുണ്ടോ? ഖാല നഅം, ഇതിലേക്ക് അയക്കപ്പെട്ടിട്ടുണ്ട്. ഖീല മർഹബൻ ബി ഫനിഅമൽ മുജീബ് ഫജാഅ ഫഫതഹ ഫലമ്മാ ഹള ഫലമ്മാ ഹളറത് ഫഇദാ ഖീല ഫഇദാ ഫീഹ ആദം അലൈഹിസ്സലാം. ഒന്നാമത്തെ ആകാശം തുറക്കപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാമിൻ്റെ ഹളറത്തിൽ ബഹുമാനപ്പെട്ട മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തുകയാണ്. ആദം നബി അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വാഗതം പറഞ്ഞു. അങ്ങനെ ഓരോ ആകാശത്തിലും ചോദിക്കുന്നുണ്ട്, മൻ ഹാദാ? ഖാല ജിബ്രീലു ഖീല വമൻ മഅക? ഖാല മുഹമ്മദ് ഖീല വമൻ വഖദ് ഉർസില ഇലൈഹി ഖാല നഅം ഖീല മർഹബൻ ബി. ഇങ്ങനെ ഓരോ ആകാശത്തിലും ഒന്നാമത്തെ ആകാശം, രണ്ടാമത്തെ ആകാശം, മൂന്നാമത്തെ ആകാശം, നാലാമത്തെ ആകാശം, അഞ്ചാമത്തെ ആകാശം, ആറാമത്തെ ആകാശം, ഏഴാമത്തെ ആകാശം, എട്ട് ഏഴാമത്തെ ആകാശം, ഇങ്ങനെ ഏഴ് ആകാശങ്ങളിലും അള്ളാഹുവിൻ്റെ ഓരോ ആകാശത്തിലും ഇതുപോലെ ചോദ്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. രണ്ടാമത്തെ ആകാശത്തിൽ ഇബ്നു ഖാലത്തി യഹ്യ വ ഈസ അലൈഹിമസ്സലാം. രണ്ടാമത്തെ ആകാശത്തിൽ സയ്യിദുന യഹ്യ നബിയെ ഈസ നബി അലൈഹി സ്വലാമിനെയും ആഖിർ സമാനിൽ അവസാന നാളിൽ ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ ദജ്ജാലിനെ വധിക്കാനായി ഈസ നബി അലൈഹി സ്വലാം ഇറങ്ങി വരും. ആ ഈസാ നബി അലൈഹി സ്വലാം രണ്ടാമത്തെ ആകാശത്തിൽ എന്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടുമുട്ടുകയാണ്. വമാ ഖത്ലൂഹു വമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹു. ഈസ നബി അലൈഹി സ്വലാമിനെ കൊന്നിട്ടില്ല, കുരിശിൽ തറച്ചിട്ടുമില്ല, വലാകിൻ ശുബ്ബിഹ ലഹു, അവിടെ ഒരു സാദൃശ്യമാക്കപ്പെടുകയാണ് ചെയ്തതെന്ന് പരിശുദ്ധ ഖുർആൻ ശരീഫ് പറയുന്നുണ്ട്. വഫി സാലിസ് യൂസുഫ് ബിൻ യഅ്കൂബ്, യഅ്കൂബ് അലൈഹി സ്വലാമിൻ്റെ പ്രിയപ്പെട്ട പുത്രനായ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കണ്ടു കണ്ടുമുട്ടുകയും ചെയ്തു. യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സ്വാഹിബി സിദ്ദീഖി വൽ ഹുസ്നി വൽ ജമാൽ, ഭംഗിയുടെ പകുതി നൽകപ്പെട്ട സത്യസന്ധനായ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കാണുകയും അവർ മർഹബ പറയുകയും. നാലാമത്തെ ആകാശത്തിൽ ഇദ്രീസ് നബി അലൈഹി സ്വലാം വറഫഅനാഹു മക്കാനൻ അലിയ, ഉയർന്ന സ്ഥാനത്തിലേക്ക് അള്ളാഹു നാം ഉയർത്തിയ ഇദ്രീസ് നബി അലൈഹി സ്വലാമിനെ കാണുകയും. വഫിൽ ഖാമിസ് ഹാറൂൻ നബി അലൈഹി സ്വലാമിനെ കണ്ടു. വഫി സാദിസ് മൂസ നബി അലൈഹി സ്വലാമിനെ കണ്ടു. വഫി സാബിയത്തി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കണ്ടു. മുത്തക്കിൻ അലാ ബൈത്തുൽ മഅമൂറിൽ ചാരി നിൽക്കുന്നവരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെയും കണ്ടു. ചുരുക്കി പറഞ്ഞാൽ ഈ ചരിത്രങ്ങളൊക്കെ നമുക്ക് കേട്ടവരാണ്. ഇതെന്തിനു വേണ്ടിയാണ് ഇവിടെ ആവർത്തിച്ച് പറയുന്നത്? അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പ്രധാനപ്പെട്ട ഒരു മുഅ്ജിസത്ത് കേൾക്കൽ വലിയ പുണ്യമാണ്. ദിക്റു ദിക്റുൽ അംബിയാ ഇബാദ, അമ്പിയാക്കളെ കുറിച്ച് പറയൽ വലിയ ഇബാദത്താണ്. ഇതൊക്കെ നമ്മൾ കേട്ട ചരിത്രങ്ങളാണല്ലോ, പിന്നെ ഇങ്ങനെ ആവർത്തിച്ച് കേൾക്കുന്നത്. നമ്മൾ നിസ്കരിച്ചിട്ടുണ്ടല്ലോ, പിന്നെ നിസ്കരിക്കുന്നല്ലേ, നമ്മൾ നോമ്പ് നോക്കില്ലേ, പിന്നെ നോമ്പ് നോക്കുകയില്ലേ, അതൊക്കെ പുണ്യമാണ്. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ ഏഴ് യാത്രകൾ, സ്വർഗ ഏഴ് ആകാശങ്ങളിൽ കണ്ട നബിമാരെ കുറിച്ച് പറയലും അത് കേൾക്കലൊക്കെ പുണ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹബീബ് റഹ്മത്തുല്ലിൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശങ്ങളും കടന്ന് സ്വർഗം കണ്ടു, സ്വർഗീയമായ അനുഭൂതികൾ കണ്ടു, സ്വർഗീയമായ ആനന്ദങ്ങൾ കണ്ടു, നരകീയ നരകത്തിലുള്ള ഭയാനകമായ ശിക്ഷകളെക്കുറിച്ച് കണ്ടു. അതൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല, ബർക്കത്തിനു വേണ്ടി പറയുക. സ്വർഗവും നരകവും അർശും കുർസിയും ലഹുൽ മഹ്ഫൂളും സദറത്തുൽ മുൻതഹിം ബൈത്തുൽ മഅമൂറും എട്ട് ആലമുകളും ഏഴ് ബഹറുകളും എല്ലാം എല്ലാം കണ്ടു അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി യാ റസൂലല്ലാ യാ ഹബീബ് അല്ലാ യാ ഹബീബ് യാ റസൂലല്ലാ. അള്ളാഹിൻ്റെ ഹബീബ് അള്ളാഹുവിൻ്റെ മുഖദ്ദസായ മുനവ്വറായ മുത്തഹറായ ആ ഹളറത്തുൽ ഖുദ്സിലേക്ക് കയറുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം പറയുന്നുണ്ട്, ഞാൻ ഇനി അങ്ങോട്ട് വന്നാൽ കരിഞ്ഞു പോകും. അപ്പോൾ നബിതങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാമിന് പോലും പ്രവേശനമില്ലാത്ത ആ പരിശുദ്ധമായ മുത്തഹറായ മുഖദ്ദസായ ഹളറത്തിലേക്ക് ഒരേ ഒരു പ്രവാചകൻ, ഒരേ ഒരു നബിതങ്ങൾ മാത്രം റഹ്മത്തുല്ലിൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹുവിനെ കാണണമെന്ന് പറഞ്ഞു. കാബ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനെ കാണാൻ തുരുസീന പർവ്വതത്തിൽ പോയ ചരിത്രം നമുക്ക് ഖുർആനിൽ കാണാൻ കഴിയും. ഫഹറ മൂസ സായിഖ, മൂസ നബി അലൈഹി സ്വലാം ബോധരഹിതനായി വീണു. അള്ളാഹുവിൻ്റെ കോടാനുകോടി രശ്മികളുടെ അല്പം നമുക്കറിയില്ല എന്താണത് എന്നറിയില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഏറ്റവും അഷ്റഫുൽ ഖൽഖായ അള്ളാഹുവിൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലാതെ അള്ളാഹുവിനെ കാണാൻ, അള്ളാഹുവുമായിട്ട് ഖാബ ഖൗസൈനി ഔ അദ്നാ, അമ്പും വില്ലും അടുത്തതിനേക്കാളും അടുത്തു അള്ളാഹുവിൻ്റെ തിരു ഹളറത്തിൽ വെച്ച് സലാം പറഞ്ഞു. എന്താ സലാം പറഞ്ഞത്? അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ എന്നാ സലാം പറഞ്ഞു. അപ്പോഴാണ് അള്ളാഹു ജല്ല വഅല അസ്സലാമു അലൈക അയ്യുഹൻ നബി റഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പോൾ വീണ്ടും നബിതങ്ങൾ അവിടുത്തെ ഉമ്മത്തിനെ സാലിഹീങ്ങളായ അടിമകളെ മറന്നില്ല. അപ്പോഴും തിരു ഹളറത്തിൽ വെച്ച് മക്കളുടെ കാര്യമോ ഭാര്യയുടെ കാര്യമോ ഏ പേരക്കുട്ടികളുടെ കാര്യമോ അല്ല പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ഹബീബ് ഈ ഉമ്മത്തിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ ഹലറത്തിൽ വസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സാലിഹീൻ, സാലിഹീങ്ങളായ അള്ളാഹുവിൻ്റെ അടിമകളെക്കുറിച്ചും പറഞ്ഞു. മനസ്സിലായല്ലേ? അപ്പോൾ അള്ളാഹുവിൻ്റെ തിരു ഹലറത്തിൽ നിന്ന് നമുക്ക് ലഭിച്ച ആ ഗിഫ്റ്റ്, ലഭിച്ച അഞ്ച് വക്കത്ത് നിസ്കാരം അമ്പത് എന്നുള്ളത് നാൽപ്പത്തഞ്ച് കുറച്ച് അഞ്ച് വക്കത്തായി ളുഹ്ർ, അസ്ർ, മഗ്‌രിബ്, ഇശാ, സുബഹ്, അതിൻ്റെ വാർഷികാഘോഷം നടക്കുന്ന പരിശുദ്ധമായ മാസമാണ് ഈ റജബ് എന്ന പരിശുദ്ധമായ പുണ്യമാക്കപ്പെട്ട മാസം. ഈ റജബിൽ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സ്വലാത്തുൽ ഫാത്തിഹ് ചെല്ലാൻ ഈ പരിശുദ്ധമായ അവസാന റജബിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലെ മജ്ലിസ് മാഹിദ്ദുനൂബിൽ മിഫ്താഹിൽ കുലൂബിലുള്ള അംഗങ്ങൾ ഒരുമിച്ച് കൂടിയ ഈ മജ്ലിസ് ചെറുതല്ല. ഇതെന്താണ് എന്ന് നമുക്ക് തിരിയു മനസ്സിലാവാത്ത മനസ്സിലാവുകയില്ല. നമ്മൾ വളരെ വിവരം കുറഞ്ഞ ജാഹിലീങ്ങളായ ആളുകളാണ്. എന്താണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് നമുക്കറിയില്ല. അത് മണ്ണിൻ്റെ അടിയിൽ ഖബറിൽ പോയാൽ നമുക്കറിയാം. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായ ഔലിയാക്കൾ നമുക്ക് പറഞ്ഞു തന്നു അതിൻ്റെ ഫളായിലുകൾ. നമ്മൾ വിശ്വസിക്കണം, നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കണം. സൂര്യപ്രകാശം പോലെ സത്യമാണ് മഹാന്മാരെ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ നമുക്ക് പറഞ്ഞത്. ഈ ഗ്രൂപ്പിൽ ഒരുപാട് ആളുകളെ ഞാനിപ്പോൾ ഗ്രൂപ്പ് നോക്കിയപ്പോൾ കണ്ടു. കുറച്ച് വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ദുആ വസിയത്തും സലാത്തുകൾ അറിയിക്കുന്നുള്ളൂ. നിങ്ങൾ ഈ ഗ്രൂപ്പിൽ കയറിയ കൊണ്ട് ഒരു സലാത്തുൽ ഫാത്തിഹെങ്കിലും നിങ്ങൾ ചെല്ലാൻ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഖൈറുണ്ടാകും. ഇത് നമുക്ക് സലാത്ത് ചെല്ലാനുള്ള പ്രചോദനം ഉണ്ടാവണം എപ്പോഴാണെന്നറിയോ? നമുക്കൊരു കൊറോണ വരണം, അല്ലെങ്കിൽ നമുക്കൊരു ജ മറ്റേ പ്രളയം വരണം, അല്ലെങ്കിൽ നമുക്ക് ഒരു ക്യാൻസർ വരണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ദുര ദുരന്തങ്ങളും ദുരിതങ്ങളും വരുമ്പോഴാണ് നമ്മൾ സലാത്തും ദിക്റും നിസ്കാരമൊക്കെ തുടങ്ങുന്നത്. അത് നമ്മളെ കാക്കട്ടെ, നമുക്ക് അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ പറ്റേ. പക്ഷെ അതൊന്നുമില്ല. ഉസുറിലും യുസറിലും അള്ളാഹുവിൻ്റെ ഹബീബിന് സലാത്തെല്ലാം കഴിയണം. അതാണ് മുഅ്മിൻ എന്ന് പറഞ്ഞാൽ. ലാ യുമിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദി വലദി വന്നാസി അജ്മഈൻ എന്നല്ലേ. അപ്പോൾ ആ രൂപത്തിൽ ക്ഷേമത്തിലും ക്ഷാമത്തിലും ഒക്കെ റഹ്മത്തുൽ ആലമീൻ സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ ഹബീബി യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ ഹബീബിന് സലാത്തെല്ലാം കഴിയണം. അടുത്ത മാസം ശഅബാന, സലാത്തിൻ്റെ മാസം. അള്ളാഹു സലാത്ത് കൊണ്ട് കൽപ്പിച്ച ഇന്നല്ലാഹു മലായിക്കത്തുഹു എന്ന് പറഞ്ഞ ആ അള്ളാഹു അയച്ചു കൊടുത്ത പരിശുദ്ധമായ ആയത്തിറങ്ങിയ മാസമാണ് ശഅബാൻ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ വളരെ കൃത്യമായി നമ്മുടെ ഈ ഗ്രൂപ്പിൽ മഹാന്മാരായ സാദാത്തികളിൽ നിന്ന് ഇജാസത്ത് കൊടുക്കാൻ കഴിവുള്ള ഉസ്താദുമാരുണ്ട്. നമ്മുടെ ഷാഫിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് സ്വലാത്തുൽ ഫാത്തിന്റെ ഇജാസത്ത് വാങ്ങുകയും ഇൻഷാ അള്ളാ ഈ റജബ് ശഅബാൻ റമളാനൊക്കെ നമ്മൾ ഇജാസത്തോടുകൂടി സ്വലാത്തുൽ ഫാത്തിയിൽ വലിയ ഖൈറുണ്ടാകും ഇൻഷാ അള്ളാ. ബറാത്ത് രാവ് വലിയ ഇജാബത്തുള്ള രാവ്, നാളെ അസ്തമിച്ച വെള്ളിയാഴ്ച അസ്തമിച്ച രാവ് ഇരുപത്തിയാം രാവ് പരിശുദ്ധമായ ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് ഗസാലി തങ്ങൾ പറഞ്ഞ പോലെ വലിയ ഇജാബത്തുള്ള ദിവസമാണ് രാവാണ്. നമുക്ക് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, കടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഒക്കെ ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. ദുആ ചെയ്യുക. നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട് ഒളുവോടുകൂടെ കിബിലക്ക് മുന്നിട്ട് റസൂലുള്ളാഹിനെ കണ്ട്, റസൂലുള്ളാഹിൻ്റെ റൗളാ ഷരീഫ് കണ്ട്, പച്ച കുബ്ബ കണ്ട്, കണ്ണടച്ച് ദുആ സ്വലാത്തുൽ ഫാത്തിഹ നൂറെണ്ണം ചൊല്ലി അള്ളാഹിൻ്റെ ഹബീബിനെ തവസ്സുലാക്കി ദുആ ചെയ്ത മുഅ്മിനീങ്ങളെ ഇൻഷാ അല്ലാഹ് ഈ റിസൾട്ട് ഉറപ്പാണ്. നമ്മുടെ വിശ്വാസം എങ്ങനെയാണോ അതനുസരിച്ച് റിസൾട്ട് ഉറപ്പാണ്. ഞാൻ ചുരുക്കട്ടെ, അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകട്ടെ. ഒരു മൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു ജല്ല വഅല നമ്മുടെ ദുആ സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൽ FATHIH ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രി മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൽ FATHIH ലിമാ ഉഗ്ലിഖ.